നമസ്കാരം. വർഷങ്ങളോളം പൂഞ്ഞാറിലെ MLA ആയിരുന്ന PC ജോർജ്ജ് അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോൽക്കുകയുണ്ടായി. കുറേ കാലമായിട്ട് അദ്ദേഹം BJPയുടെ ഭാഗമാണ്, BJPക്കാരനാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരുപക്ഷെ മറ്റു പലർക്കും പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ധൈര്യം അവർ കാണിച്ചിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പോലും ഇതേപോലെ തുറന്നടിച്ച് പറഞ്ഞ മറ്റൊരു രാഷ്ട്രീയ നേതാവുണ്ടോ എന്ന് സംശയമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അത് PC ജോർജ് അല്ല ആദ്യമായിട്ട് പറയുന്നത്, മറ്റു പല പാർട്ടിക്കാരും അങ്ങനെ പാർട്ടി നേതാക്കളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ പേരിൻ്റെ ആദ്യം തന്നെ മുസ്ലിം എന്നുള്ള പേരുള്ളതുകൊണ്ട് ഒരു മതത്തിൻ്റെ പേര് ചേർത്തിരിക്കുന്ന പാർട്ടിയാണ്, അതിന് അതൊരു വർഗീയ പാർട്ടിയാണ് എന്ന് വളരെ എളുപ്പത്തിൽ ആർക്കും പറയാൻ സാധിക്കും. പക്ഷേ ഒരു പടിയല്ല, എത്രയോ പടി കടന്ന് PC ജോർജ്ജ് പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണോ അവർ വർഗീയവാദികളായിരിക്കും എന്നാണ് അദ്ദേഹം അങ്ങ് ഉറച്ചങ്ങ് പറയുകയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ വിഭവങ്ങൾ കൊള്ളയടിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാൻ വേണമെന്ന് ആഗ്രഹിച്ചവർ മുസ്ലിങ്ങളാണ്, പാകിസ്ഥാൻ കിട്ടിക്കഴിഞ്ഞിട്ടും എന്തേ പോവാത്തതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ തെണ്ടികൾക്ക് അങ്ങോട്ട് പോയിക്കൂടെ, പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്. അത് മൊത്തത്തിൽ അടച്ചല്ല, കുറേ ആളുകളെ അദ്ദേഹം ഉദാഹരിച്ചിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളി നടക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ഔട്ടായാൽ കൈയടിക്കുന്നവരുണ്ട് ഇവിടെയെന്നും ഈ രാജ്യത്തോട് ഒരു കൂറുമില്ലാത്ത മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നു, അന്യ മതസ്ഥരെ കൊല്ലണം എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരു കൂട്ടരും ലോകത്തിൽ അത് മുസ്ലിങ്ങളല്ലാതെ മറ്റൊരു കൂട്ടരുമില്ല. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിന്റെ കാര്യം പറയുന്നുണ്ട്. ഒരു കവളത്തടിച്ചാൽ മറു കർണം കൂടി കാണിച്ചു കൊടുക്കണം എന്നാണ് ഞങ്ങളോട് യേശു ക്രിസ്തു പഠിപ്പിച്ചതെന്നും ശ്രീനാരായണ ഗുരുവിനെ ഉദ്ധരിക്കുന്നുണ്ട്, മന്നത്ത് പത്മനാഭനെ ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ പലരെയും ഉദാഹരിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്നും ഈ രാജ്യത്തിന് ദ്രോഹം ചെയ്യുന്നവരാണെന്നും ഇവിടുത്തെ രാജ്യത്തെ കൊള്ളയടിക്കുന്നവരാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പാലോടി മുഹമ്മദ് കുട്ടിയുടെ ആ കമ്മിറ്റിയെ പറ്റി, കമ്മീഷനെ പറ്റിയൊക്കെ അദ്ദേഹം അവിടെ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ എതിരായിട്ട് ഇരുന്ന രണ്ട് പാനൽ ചർച്ചയിൽ ഇരുന്ന രണ്ടുപേരെയും അദ്ദേഹം അതിനിശിതമായിട്ട് തന്നെ വിമർശിക്കുകയും ഊളത്തരം എന്നോട് പറയരുതെന്നും ഞാനിരിക്കുന്ന ഒരു ചർച്ചയിൽ ഇതുപോലെ പറഞ്ഞുകൊണ്ട് വന്നാൽ നല്ല മറുപടി കിട്ടുമെന്നും എനിക്കാരെയും പേടിയില്ലെന്നും ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈരാറ്റുപേട്ടയിലാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും ഒക്കെ ചേർത്ത് അദ്ദേഹം പറയുന്നുണ്ട്. പാലക്കാടിലെ ഇലക്ഷൻ അനുഭവമൊക്കെ അദ്ദേഹം ചേർത്ത് പറഞ്ഞു വെക്കുന്നത് മുമ്പൊക്കെ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന് ഇങ്ങനെ ഒരു താളത്തിൽ ഒഴുക്കിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതല്ലാതെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വർഗീയത കൊണ്ടു നടക്കുന്നവരാണ്, വർഗീയവാദികളാണെന്നും ഈ രാജ്യത്തോട് ഒരു കൂറില്ലാത്തവരാണെന്നും ഇത്രയും പരസ്യമായിട്ട് പറയാൻ ഇതിനു മുമ്പ് ഒരു രാഷ്ട്രീയ നേതാവ് തയ്യാറായില്ല. അദ്ദേഹം അത് പറഞ്ഞു. അദ്ദേഹം ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞ വാചകങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെ നിങ്ങൾ കേൾക്കുക.
രാജ്യത്ത് കിടന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വർത്താനം പറയുക. നിങ്ങൾക്ക് പോ, പാകിസ്ഥാൻ ഉണ്ടാക്കിയല്ലോ, പോക്കോ, പോകുന്നില്ലല്ലോ. പിന്നെ വർത്താനം പറയുന്നത് ഞാൻ ഇങ്ങനെയൊക്കെ പച്ചയ്ക്ക് വർത്താനം പറയുന്നത് കുളിച്ചു വർത്താനമൊന്നും എനിക്കില്ല. ഞാൻ ശരിയായിട്ട് ജീവിക്കുന്നവനാ, സത്യം പറയും. ഞാൻ ആരും തിന്നാനൊന്നുമില്ല, ഞാൻ തിന്നാ പേടിപ്പിക്കാൻ വേണ്ടി പറയണ്ട. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവരാ, അതുകൊണ്ട് പറയുക. നിങ്ങൾ പോയേ. എല്ലാ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അവർ പാകിസ്ഥാൻ ഉണ്ടാകാൻ ആഗ്രഹിച്ചവരാണ്. അവരുടെ പ്രസ്താവന മുമ്പ് വന്നിട്ടുണ്ടല്ലോ. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം ആണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇതാ.